തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവ തിരക്ക് നിയന്ത്രിക്കാൻ ബൗൺസർമാരെ നിയമിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. മരട് സ്വദേശിയാണ് ഹർജി നൽകിയത്. ബൗൺസർമാരെ ചുമതലപ്പെടുത്തുന്നതിൽ നിന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ വിലക്കണമെന്നാണ് ആവശ്യം.
തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവ എഴുന്നള്ളിപ്പിൽ ഭക്തജനത്തിരക്ക് നിയന്ത്രിക്കാനായി ബൗൺസർമാരെ നിയോഗിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ഭക്തരെ ബൗൺസർമാർ തടയുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്ന് വടക്കുംനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവിൽ ഹൈക്കോടതി കൊച്ചിൻ ദേവസ്വം ബോർഡിന് പ്രത്യേകം നിർദ്ദേശം നൽകിയിരുന്നതാണ്. ഇതടക്കമുള്ള വാദം മുൻനിർത്തിയാണ് മരട് സ്വദേശി എൻ പ്രകാശ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ബൗൺസർ എന്നെഴുതിയ ടീഷർട്ടും ധരിച്ച് എഴുന്നള്ളിപ്പുകളിൽ മുന്നിലും പിന്നിലും നീങ്ങിയ ബൗൺസർമാർ ബലപ്രയോഗത്തോടെയായിരുന്നു ഭക്തരെ നിയന്ത്രിച്ചത്. ഭക്തരടങ്ങുന്ന സന്നദ്ധ സംഘടനകളെ ഏൽപ്പിച്ച് അന്തരീക്ഷം കലുഷിതമാക്കാതെ സുഗമമായി ഉത്സവത്തിരക്ക് നിയന്ത്രിക്കാനാകുമെങ്കിലും ഇതിന് തയ്യാറാകാതെ ബൗൺസർമാരെ നിയമിച്ചതായിരുന്നു വിവാദമായത്. മതിയായ പോലീസുകാരില്ലാത്തതാണ് കാരണമായി പറഞ്ഞത്. ഇതേ രീതിയിൽ മറ്റ് ക്ഷേത്ര ഉത്സവങ്ങളിലും ബൗൺസർമാരെ സ്ഥിരം ഉപയോഗപ്പെടുത്താനും നീക്കമുണ്ട്. ഗുണ്ടായിസം കാണിച്ചല്ല ഉത്സവത്തിരക്ക് നിയന്ത്രിക്കേണ്ടതെന്ന് ചൂണ്ടിക്കാട്ടി ബൗൺസർമാരെ നിയമിച്ചതിനെതിരെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകളും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ജനം, കൊച്ചി.